അങ്ങനെ സൂര്യ നന്ദിനിയോട് ചോദിക്കും, നിനക്ക് പേടിയുണ്ടോ? നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ കാര്യത്തിൽ പേടിയില്ല സാർ, പക്ഷേ എൻ്റെ കുടുംബത്തെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയാണ്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അവർക്കാരുണ്ട്, അവർ പിന്നീട് എന്ത് ചെയ്യും? സൂര്യ പറയുന്നുണ്ട്, ഇനി അങ്ങനെയൊന്നും ചിന്തിക്കാതെടോ, അവർക്ക് ഞാനില്ലേ? നിൻ്റെ കുടുംബം എന്ന് വെച്ചാൽ എൻ്റെയും കൂടി കുടുംബമല്ലേ, അപ്പോൾ എനിക്കവരെ തള്ളിക്കളയാനായില്ലല്ലോ, നമ്മളുണ്ടാകും അവരുടെ കൂടെ എന്നും എപ്പോഴും എന്ത് പ്രശ്നങ്ങൾക്കും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്ത് നന്ദിനി സൂര്യയുടെ കണ്ണുകളിലേക്ക് സന്തോഷം കൊണ്ട് നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയിലെ നന്ദിനി നല്ല ഉറക്കമാണ്. അവളുടെ കൈകളിലെ ആ മുറിവ് സൂര്യ ബെഡിലിരുന്ന് നോക്കുമ്പോൾ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അവന് നല്ല വിഷമം തോന്നുകയാണ്. അങ്ങനെ അവൻ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് ഷെൽഫിൽ പോയിട്ട് മുറിക്ക് പുരട്ടുന്ന ഓയിൻമെൻറ്റ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനിയുടെ കൈകളിൽ പതിയെ പുരട്ടി കൊടുക്കുകയാണ്. എന്നാൽ നന്ദിനി ആകട്ടെ ഇതെല്ലാം അറിയുന്നുണ്ടായിരുന്നു. അവൾ മനഃപൂർവ്വം കണ്ണുമടച്ച് കിടക്കുകയായിരുന്നു കേട്ടോ. ശേഷം സൂര്യ എഴുന്നേറ്റ് പതിയെ പഴയ സ്ഥലത്ത് തന്നെ ഓയിൻമെൻറ്റ് വെച്ചിട്ട് ബെഡിൽ വന്നിരിക്കുകയാണ്. ആ സമയത്ത് നന്ദിനി സൂര്യ ഇങ്ങനെ സ്നേഹം കൊണ്ട് നോക്കുന്നുണ്ടായിരുന്നു. പിന്നീട് സൂര്യ കുറച്ച് സമയങ്ങളൊക്കെ ആലോചിച്ചതിന് ശേഷം കിടന്നുറങ്ങുകയാണ്. അതേസമയം നന്ദിനിയാകട്ടെ ആ പഴയ കാലം ആലോചിക്കുകയാണ് കേട്ടോ. സൂര്യ അവളുടെ നാട്ടിലേക്ക് വന്നതും അന്ന് അവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് അവൾ സൂര്യയെ നോക്കിക്കൊണ്ടേ കിടക്കുകയാണ്. അങ്ങനെ നേരം പുലരുകയാണ്. പതിവ് പോലെ യതി സാർ സിറ്റൗട്ടിലിരുന്ന് പത്രം വായന തുടങ്ങി. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അതിൽ ഒരു ജയശങ്കറായിരുന്നു കേട്ടോ വിളിച്ചിരുന്നത്. അവർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നും അല്പസമയം കൂടി കഴിഞ്ഞാൽ എത്തുമെന്നൊക്കെയാണ് പറയുന്നത്. ഇത് കേൾക്കുന്ന യതി സാറിന് സന്തോഷമാക്കുകയാണ്. ആണോ, എങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ പറയാം, വലിയ സന്തോഷം തന്നെയുണ്ട്, പെട്ടെന്ന് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് മോളെ എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് ഓടുകയാണ്. എന്നാൽ നന്ദിനിയാട്ടെ അകത്ത് അടുക്കളയിൽ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് യതി സാർ അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. മോളെ. എന്താ സാർ എന്ന് ചോദിക്കുന്നുണ്ട്. ജയശങ്കറും ഭാര്യ പാർവതിയും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആണോ സാർ എന്ന് ചോദിച്ചിട്ട് അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് കേട്ടോ. അതേ മോളെ, ഞാൻ പണ്ട് ജോലി ചെയ്തിരുന്ന ആ വീട്ടിലെ സാറല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് നന്ദിനി. അതെ, മോളെയും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് അവർ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എത്ര കാലമായി അവരെയൊക്കെ കണ്ടിട്ട്, ചേച്ചിക്ക് വിളിക്കണമെന്ന് ഞാൻ ഇപ്പോൾ വരെ ആലോചിച്ചതാണ്, പക്ഷേ നമ്പർ എൻ്റെ കയ്യിലില്ലല്ലോ, എനിക്കവരെ കാണണം, നല്ല സന്തോഷം തോന്നും, അവരോട് ഒത്തിരി നേരം സംസാരിക്കണം എന്നൊക്കെ പറയാണ്. ഇത് കാണുന്ന യതി സാർ പറയുന്നുണ്ട്, നിൻ്റെ മുഖത്തുള്ള ആ സന്തോഷം കണ്ടാൽ തന്നെ എനിക്കറിയാം നിനക്ക് അവരോടുള്ള സ്നേഹവും ഇഷ്ടവും എത്രത്തോളമാണെന്ന്. അതുകൊണ്ട് മോൾ റെഡിയായി നിന്നോ, കുറച്ച് കഴിഞ്ഞാൽ അവരിങ്ങെത്തും, അവർക്ക് വേണ്ട ഭക്ഷണം ഒക്കെ മോൾ തന്നെ റെഡിയാക്കണം കേട്ടോ. അതൊക്കെ എനിക്കറിയാം സാർ, ഞാൻ റെഡിയാക്കിക്കോളാം എന്ന് പറയാണ്. എന്നാൽ മോൾ റെഡിയാക്ക്, ഞാൻ സൂര്യയെ വിളിച്ച് നോക്കട്ടെ, അവൻ എവിടെ പോയത് എന്നറിയില്ല എന്ന് പറഞ്ഞിട്ട് ഗതി സാറ് വീണ്ടും പുറത്തേക്ക് പോവുകയാണ്. അതേസമയം പത്മയാകട്ടെ റൂമിൽ തലവേദന കൊണ്ട് ഇങ്ങനെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ്. അപ്പോഴാണ് വേദയും ഇന്ദ്രജയും കൂടി അവിടേക്ക് കടന്നു വരുന്നത്. അല്ല മമ്മി, ആരാണ് ഈ ജയശങ്കർ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, അത് നിൻ്റെ ഡാഡിയുടെ ഒരു അകന്ന ബന്ധുവാണ്. എന്തേ എന്ന് ചോദിക്കുന്നുണ്ട്. അവർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അച്ഛൻ അവിടെ കിടന്ന് തുള്ളിച്ചാടുകയാണ്. കൂട്ടത്തിൽ നന്ദിനിയുമുണ്ട്. അവൾക്കും എന്തെന്നില്ലാത്ത വലിയ സന്തോഷം കാണുന്നുണ്ട്. ഇനിയിപ്പോൾ നോക്കേണ്ട, അച്ഛൻ നന്ദിനിയെക്കുറിച്ചുള്ള പുകത്തി പറച്ചിലായിരിക്കും.
നന്ദിനിയെക്കുറിച്ചായിരിക്കും ഇനി അങ്ങോട്ടുള്ള സംസാരവും. അവളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഇങ്ങനെ പറഞ്ഞ് രണ്ടുപേരും അസൂയപ്പോരാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, അത് പിന്നെ നിന്റെ അച്ഛന്റെ കാര്യം അങ്ങനെയാണല്ലോ, അവളെന്ന് വെച്ചാൽ തലയിലെടുത്ത് വച്ചിരിക്കുകയല്ലേ എന്നൊക്കെ പറയാണ്. അത് പാടില്ല മമ്മി, എന്നെയും ചേച്ചിയെയും അപമാനിച്ചതിന് അവൾ അനുഭവിക്കണം. നാട്ടിൽ നിന്ന് വരുന്നവരല്ലേ, അവളിവിടെ വലിയ കൊട്ടാരത്തിൽ ജീവിക്കുകയാണെന്ന് അവൾക്ക് അവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കണമായിരിക്കും. അപ്പോൾ എല്ലാം കേട്ട് നിൽക്കുന്ന പത്മ പറയുന്നുണ്ട്, നാട്ടിൽ നിന്ന് ഇത്രയും ദൂരം വന്ന് തിരിച്ചു പോകുമ്പോൾ അവർക്കും ചില കഥകളൊക്കെ പറയാനുണ്ടാകും. അവരുടെ നാട്ടുകാരിയായ നന്ദിനിക്ക് കിട്ടിയത് ഭാഗ്യമല്ല ശാപമാണെന്ന് അവർ അവിടെ പോയി വിശദീകരിക്കണം. അവളെ നാണം കെടുത്തുന്നത് അവളുടെ നാട്ടുകാരുടെ മുന്നിലാണ്. ഇവിടെ ഒരു വേലക്കാരിയേക്കാളും അടിയിലാണ് സ്ഥാനമെന്ന് മനസ്സിലാക്കി കൊടുത്തിട്ട് അവരെ ഇവിടെ നിന്നും വിടാവൂ. ഇത് കേൾക്കുന്ന ഇന്ദ്രജ പറയുന്നുണ്ട്, മനസ്സിലായി മമ്മി, മമ്മിയുടെ ആഗ്രഹം അതാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. മമ്മി അവരെ സ്വീകരിച്ച് മിണ്ടാതിരുന്നാൽ മതി. അങ്ങനെ അവർ മൂന്ന് പേരും തയ്യാറായിട്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. അതേസമയം ജയശങ്കറും ഭാര്യ രേവതിയും അവിടെ വന്ന് കയറുകയാണ്. വളരെ സന്തോഷപൂർവ്വം തന്നെ യതി സാർ അവരെ സ്വീകരിച്ചിരുത്താണ്. ഇത് കണ്ടുകൊണ്ട് നന്ദിനിയും അവിടേക്ക് ഓടിയെത്തുന്നുണ്ട്. അയ്യോ സാർ, മാഡം എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാൻ കേട്ടോ. നിനക്ക് സുഖമല്ലേ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രേവതി ചേച്ചി. അതേ ചേച്ചി, എനിക്ക് ഇവിടെ ഭയങ്കര സന്തോഷമാണ് എന്ന് പറയുന്നുണ്ട്. അതിലുപരിയായിട്ട് യതി സാറ് നന്ദിനിയെ കുറിച്ചിട്ട് വാചാലനാവാണ് കേട്ടോ. അവളുടെ കുക്കിങ്ങിനെ കുറിച്ചും അവൾക്ക് ഈ വീട്ടിലെ ഇമ്പോർട്ടൻസിനെ കുറിച്ചും അവളുടെ സ്വഭാവത്തെക്കുറിച്ചും ഇങ്ങനെ ഒരു മരുമകളെ കിട്ടിയ നിങ്ങൾ ഭാഗ്യവാന്മാരാണ് എന്നൊക്കെ പറയുകയാണ് ഈ ജയശങ്കർ സാർ. അങ്ങനെ അവർ വളരെ സന്തോഷപൂർവ്വം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പത്മ താഴേക്ക് വരുന്നത്. പത്മയുടെ മുഖമാകട്ടെ ഒട്ടും സന്തോഷവതിയല്ല. എന്ത് പറ്റി പത്മക്ക് എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. രാവിലെ മുതലേ ഭയങ്കര തലവേദനയുണ്ട്, പക്ഷേ നിങ്ങൾ വരുമ്പോൾ ഞാൻ കണ്ടില്ലെന്ന് അടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വന്നതാണ്. അങ്ങനെ അവർ ഞങ്ങൾ വിവാഹത്തിന് ക്ഷണിക്കാൻ വന്നതാണ് എന്ന് പറയുന്നുണ്ട്. ആ എന്ന രൂപത്തിൽ ഒന്നും മൈൻഡാക്കാതെ മറ്റൊരു ലോകത്തിരിക്കുന്നത് പോലെ തന്നെ അവിടെ പത്മ ഇരിക്കുകയാണ്. അതിനിടയിൽ രേവതി ആവട്ടെ അവർക്ക് ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോഴാണ് ആദ്യം വേദ ഇറങ്ങി വരുന്നത്. നന്ദിനി എന്ന് വിളിക്കുന്നുണ്ട്. അത് കേട്ട് നന്ദിനി എന്താ മാഡം എന്ന് ചോദിക്കുകയാണ്. നിന്നോട് പറഞ്ഞിട്ടില്ല ഞാൻ എന്റെ ബാത്റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടണമെന്ന്? സ്മെല്ലുണ്ട് ആ റൂമിലേക്ക് കയറാൻ വയ്യ. നിനക്ക് ഇത്രയ്ക്കും വൃത്തി വെടുപ്പുമേ ഉള്ളൂ. അതെങ്ങനെയാ അങ്ങനെ അടുത്ത് നിന്നല്ലേ വന്ന് കയറുന്നത്, അപ്പോൾ പിന്നെ അതൊക്കെ ശീലിക്കുമോ? എത്രയും പെട്ടെന്ന് അത് പോയി ക്ലീൻ ചെയ്യണം എന്ന് പറയാണ്. മാഡം ഞാൻ ചെയ്യാം എന്ന് പറയുന്നുണ്ട് കേട്ടോ നന്ദിനി. അവളുടെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ അടുത്തതായി ഇന്ദ്രജ ഇറങ്ങി വരുന്നു. നന്ദിനി, ഇന്നലെ ഞാൻ എന്റെ ഡ്രസ്സ് നീ എപ്പോഴാണ് മടക്കി വെച്ചത്? വൈകുന്നേരം എന്ന് പറയാൻ കേട്ടോ നന്ദിനി. ഞാൻ നിന്നോട് ഡ്രസ്സ് മാത്രമല്ലേ മടക്കി വെക്കാൻ പറഞ്ഞിട്ടുള്ളൂ, ആഭരണങ്ങൾ അതിനകത്ത് ഒളിപ്പിച്ച് വെക്കാൻ പറഞ്ഞു. നന്ദിനി ഒന്നും അറിയാതെ എന്താ മാഡം, ഞാൻ മാഡത്തിന്റെ ആഭരണങ്ങളൊന്നും എടുത്തിട്ടില്ല എന്ന് പറയാണ്. ദേ മുഖത്ത് നോക്കി കള്ളം പറഞ്ഞാലുണ്ടല്ലോ കയ്യും വീശി ഒരടി തരും ഞാൻ എന്ന് പറയാണ് ഇന്ദ്രജ. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ജയശങ്കർ സാറും ഭാര്യയ്ക്കും ഭയങ്കര വിഷമം തോന്നുകയാണ്. യതി സാറാകട്ടെ ഇന്ദ്രജ എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. ഡാഡിക്ക് എന്തറിയാനാ, ഇവൾ ഈ വീട്ടിൽ വന്ന് കയറിയ ശേഷമല്ല ഈ വീട്ടിൽ മാലമോഷണവും കള്ളന്മാർ കയറലും എല്ലാം ഉണ്ടായത്. ഇപ്പോൾ അതിന്റെ കൂടെയാണ് എന്റെ ഡ്രസ്സ് മടക്കി വെച്ചപ്പോൾ എന്റെ നെക്ലേസ് അവൾ എടുത്തു വെച്ചത്. അത് തിരയാൻ വേണ്ടി ഞാൻ എത്ര സമയം നോക്കിയെന്നറിയോ? ഇപ്പോൾ അവിടെ ആകെ അലങ്കോലമായി കിടക്കുകയാണ്. നീ പോയി റൂമൊന്ന് ക്ലീൻ ചെയ്യേ എന്ന് പറയാണ്. മാത്രമല്ല ഇനി എങ്ങാനും എന്റെ റൂമിൽ കയറി എന്തെങ്കിലും ചെയ്താൽ എന്നോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് മാത്രമേ നീ പുറത്തിറങ്ങാവൂ.
അല്ലാതെ ആ റൂമിലോട്ട് കയറി പോകരുത് എന്നൊക്കെ പറയാൻ നന്ദിനിയോട്. നന്ദിനി വളരെ വിഷമപൂർവ്വം ഇതെല്ലാം കേട്ട് നിൽക്കുകയാണ്. എന്നാൽ ജയശങ്കർ സാറും ഭാര്യയും മുഖത്തൊരു നോക്കി എന്താണിത് എന്ന രീതിയിൽ നോക്കുകയാണ് കേട്ടോ. ഒന്നും മിണ്ടാതെ യതി സാർ ഇതെല്ലാം കുറ്റബോധത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. മക്കൾ രണ്ടുപേരുടെയും ഷോ കഴിഞ്ഞപ്പോൾ അടുത്തത് അമ്മ ഇറങ്ങാണ്. ജയശങ്കർ സാറും ഭാര്യയും വിവാഹത്തിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? നിങ്ങൾ ഓഡിറ്റോറിയവും വലിയ വലിയ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ വീട്ടിൽ സംഭവിച്ചതുപോലെ ചിലരൊക്കെ ഉരിഞ്ഞു തുഴഞ്ഞിറങ്ങിയാൽ പിന്നെ കാര്യങ്ങളൊക്കെ ആകെ കോലമാകും. അങ്ങനെ ഒരു അബദ്ധമാണ് എൻ്റെ മകന് പറ്റിയത്. ഇവിടെ വേദ ഇന്ദ്രജയെ നിങ്ങൾക്കറിയില്ലേ? ഇന്ദ്രജയുടെ ഭർത്താവ് ഒരു വലിയ ആളാണ്, ഞങ്ങളുടെ കമ്പനിയിലെ മാനേജറാണ്. പിന്നെ വേദയുടെ കാര്യം, അവൾക്ക് വിദേശത്ത് പോയി പഠിക്കാനാണ് ആഗ്രഹം. പക്ഷെ ഞങ്ങളെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇപ്പോൾ ഞങ്ങൾ വിട്ടില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞ് അവൾ അബ്രോഡിൽ പോകും. ആകെ ഒരു അബദ്ധം പറ്റിയത് അത് സൂര്യക്കാണ്. അത് പിന്നെ ചിലരിങ്ങനെ ആദ്യമേ ഓരോ കാര്യങ്ങൾ നിശ്ചയിച്ചിറങ്ങിയാൽ പിന്നെ അതല്ലേ നടക്കൂ. എവിടെ തെരുവിലെങ്കിലും കഴിയുന്നവർക്ക് ഇങ്ങനെ വലിയ വീട്ടിൽ വന്ന് കയറുന്നത് വലിയ അലങ്കാരമായിരിക്കും. പക്ഷെ ഞങ്ങൾ അന്തസ്സുള്ളവർക്ക് ഇതൊന്നും താങ്ങാൻ പറ്റില്ല. ഇവൾ ഈ വീടിനകത്ത് കയറിയത് ഞങ്ങൾക്ക് പ്രശ്നമാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നന്ദിനിയെ നന്നായിട്ട് ചവിട്ടി താഴ്ത്തി തേക്കുന്നുണ്ട് കേട്ടോ പത്മ. എല്ലാം കേട്ട് നിൽക്കുന്ന ജയശങ്കറിനും ഭാര്യയ്ക്കും നന്ദിനിക്കൊക്കെ ആകെ വിഷമാകാണ്. അവസാനം പത്മ പറയുന്നുണ്ട്, എനിക്ക് നല്ല തലവേദനയുണ്ട്, ഒരു കപ്പ് ചായ കിട്ടുമോ, ഇനി അതിനും ഞാൻ കൽപ്പിക്കേണ്ടി വരുമോ എന്നൊക്കെ പറയാണ്. അതേസമയം തന്നെ വേദ പോയിട്ട് നന്ദിനിയോട് ചായ എടുക്കാൻ പറയാണ്. ഞാൻ എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് നന്ദിനി അടുക്കളയിലേക്ക് പോവാണ്. ആ സമയത്ത് ആ രേവതി ചേച്ചിയും അവളുടെ പിന്നാലെ പോകുന്നുണ്ട്. എന്താ മോളെ ഇതൊക്കെ, ഇവരൊക്കെ എന്നും മോളോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ചേച്ചി ഞാൻ ചെയ്ത ജോലിയിൽ വീഴ്ച വരുത്തിയിട്ടല്ലേ, അതൊന്നും സാരമില്ല. അപ്പോൾ ആ ചേച്ചി ചോദിക്കുന്നുണ്ട്, അത് നീ ഈ വീട്ടിലെ വേലക്കാരിയല്ലല്ലോ, ഇവിടുത്തെ മരുമകളല്ലേ, നിന്റെ ഭർത്താവും ഇങ്ങനെ തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ചേച്ചി അങ്ങനെയൊന്നുമല്ല സൂര്യ സാർ എന്ന് പറയാൻ നന്ദിനി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്നോട് എന്തിനാ കള്ളം പറയുന്നത്? ഇവിടുത്തെ ആട്ടും തുപ്പും കേട്ട് ഇവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് നിനക്ക് നാട്ടിലേക്ക് തിരിച്ചു വന്നൂടെ? എന്നാലും എൻ്റെ മോളെ, നീ എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ നടന്നിരുന്നത്? നിന്റെ മുഖത്ത് ചിരിയല്ലാതെ വേറെ എന്തെങ്കിലും നമ്മളാരെങ്കിലും കണ്ടിരുന്നോ? എത്ര സന്തോഷമായിട്ടായിരുന്നു നീ അവിടെ കഴിഞ്ഞിരുന്നത്. എല്ലാവരെയും സഹായിക്കാണ്ട ഒരു നല്ല മനസ്സ് നിനക്കുണ്ടായിരുന്നു. ആരെങ്കിലും നിന്റെ കുറ്റം പറഞ്ഞിരുന്നോ? അതുകൊണ്ട് ഇത് ശരിയാവില്ല മോളെ എന്നൊക്കെ പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, ചേച്ചി ഇവിടെ ആരെങ്കിലും വരുമ്പോഴൊക്കെയുള്ളൂ ഇങ്ങനെ, അല്ലാത്തപ്പോൾ എന്ന് പറയാണ്. അല്ലാത്തപ്പോൾ എന്താ നിന്നെ മടയിലിരുത്തി കൊഞ്ചിക്കുമായിരുന്നു അവർ എന്ന് ചോദിക്കാട്ടോ രേവതി. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നതിന് അവസാനം നന്ദിനി പറയുന്നുണ്ട്, ചേച്ചി നാട്ടിലെത്തുമ്പോൾ ഇവിടെ കണ്ടതൊന്നും അവിടെ പറയരുത്, നല്ലത് മാത്രം പറഞ്ഞാൽ മതി, പ്രത്യേകിച്ചും എൻ്റെ വീട്ടുകാരോട്, അവർ ഈ കാര്യം അറിഞ്ഞാൽ വിഷമിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെയൊന്നും പറയില്ല എന്നവർ വാക്ക് കൊടുക്കുകയാണ്. ശേഷം നന്ദിനി ചായയുമായിട്ട് പത്മയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. പത്മ ആ ചായ വാങ്ങി കുടിച്ചിട്ട് പറയുന്നുണ്ട്, ഓ എന്തൊരു കഷ്ടം, ഒരു ചായ ഉണ്ടാക്കാൻ പറഞ്ഞതിൻ്റെ ദേഷ്യം മുഴുവൻ ഇതിലാണ് തീർത്തത് എന്ന് പറയാണ്. ഇത് കണ്ടു നിൽക്കുന്ന രേവതിക്കും ജയശങ്കറും ആകെ വിഷമാകാണ്. അവർക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്, പക്ഷെ അവരൊന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അവസാനം ആ ചായ വാങ്ങിയിട്ട് വേദ ടേബിളിൽ വെക്കുകയാണ്. പിന്നീട് അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അവരെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് പത്മയും യതി സാറും കൂടെ കൂടെ ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് യതി സാറിനോട് ജയശങ്കർ പറയുന്നുണ്ട്, നന്ദിനി ഞങ്ങൾക്ക് ശരിക്കറിയാം, ഇത്തിരി ക്രൂരതയാണ് അവളോട് ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറയാണ്. അതേസമയം പത്മ രേവതിയോട് പറയുന്നുണ്ട്, രേവതിക്കൊന്നും തോന്നരുത് കേട്ടോ, എൻ്റെ മകൻ്റെ വിവാഹം ഞങ്ങളുടെ കുടുംബത്തിന് ഏറ്റ ഏറ്റവും വലിയൊരു അടിയാണ്, അതിനകത്ത് നിന്ന് എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ എന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, പത്മേച്ചി ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് പത്മേച്ചിക്ക് തോന്നുന്നുണ്ടോ? അവളുണ്ടല്ലോ നന്ദിനി, അവളെക്കുറിച്ച് ശരിക്കും അറിയാമോ ചേച്ചിക്ക്? അവളെ ഞങ്ങളുടെ നാട്ടിലെ ഒരു പുലിക്കുട്ടിയാണ്. ആണുങ്ങൾ ചോദ്യം ചെയ്യാത്തത് പോലും ചോദ്യം ചെയ്യാൻ കരുത്തുള്ള ഒരു പെൺകുട്ടി. പോലീസായാലും ശരി ഗുണ്ടയായാലും ശരി അവരോട് കൈ ചൂണ്ടി സംസാരിക്കാൻ കരുത്തുള്ള ഒരു പെൺകുട്ടി. അവളെപ്പോലുള്ള ഒരു പെൺകുട്ടി സ്വന്തം വീട്ടിലുണ്ടാകണമെന്ന് ഏത് അച്ഛനമ്മമാരും ആഗ്രഹിക്കാതിരിക്കില്ല. ഈ വലിയ വീടിൻ്റെ അടുക്കളയിലിട്ട് അവളെ ചവിട്ടിക്കൂട്ടാൻ പത്മേച്ചിക്കും മക്കൾക്കും കഴിയുന്നുണ്ടാകും. പക്ഷേ ഒന്നോർത്തോ, ചവിട്ടിക്കൊള്ളുന്നത് ഒരു പുലിക്കുട്ടിക്കാണ്, അല്ലാതെ ചത്തുകിടക്കുന്ന ഒരു പൂച്ചക്കുഞ്ഞിനല്ല. ഞാൻ എൻ്റെ വിഷമം കൊണ്ട് ഇത്രയും പറഞ്ഞെന്നുള്ളൂ. എന്നെങ്കിലും ഒരിക്കൽ പത്മേച്ചി അത് മനസ്സിലാക്കും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് അവൾ അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങാണ്. എല്ലാം കേട്ട് തിരിഞ്ഞു നോക്കുന്ന പത്മ കാണുന്ന നന്ദിനി ആ കപ്പെല്ലാം ടേബിളിൽ നിന്ന് എടുത്ത് കൊണ്ടുപോകുന്നതാ. അപ്പോൾ രേവതി പറഞ്ഞ ഓരോ വാക്കുകളും അവരുടെ മനസ്സിൽ കിടന്ന് അലയടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ സൂര്യയോട് നന്ദിനി രേവതിയും ജയശങ്കർ സാർ വന്നതും അവരുടെ ലൈഫിനെ കുറിച്ചും എത്ര ഹാപ്പി ആയിട്ടാണ് അവർ സംസാരിക്കുന്നത്, അവർ ജീവിക്കുന്നത്. ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരായ അവരുടെ ലൈഫ് കണ്ടു പഠിക്കണം, അത്രയ്ക്കും രസകരമാണ് അവിടെ. പിന്നെ അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ ടെറസിന് മുകളിൽ ഒരു ഗാർഡനുണ്ട്. ശരിക്കും അതിനകത്തേക്ക് കയറുമ്പോൾ ഒരു കാട്ടിലേക്ക് കയറിയത് പോലെയാണ്. അവിടെ ഇല്ലാത്ത പച്ചക്കറികളും ഫ്രൂട്ട്സുമില്ല, എല്ലാം വീട്ടിലേക്ക് ആവശ്യമുള്ളത് അവിടെയുണ്ട്. അവിടെയുള്ള ഓരോ മരങ്ങൾക്കും ഓരോ പേരുകളാണ്. ചേച്ചി അവരോട് സംസാരിക്കുന്നതും അവരെ തലോടുന്നതും കണ്ടാൽ ശരിക്കും മക്കളെ കെയർ ചെയ്യുന്നത് പോലെയാണ്. സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ അവിടെ പോയിരിക്കും ചേച്ചി അവരോട് സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. അത്രക്കും ഇഷ്ടമാണ് എനിക്കവിടെ എന്നൊക്കെ പറഞ്ഞ് അവൾ അതിനെക്കുറിച്ച് വാചാലയാവാൻ കേട്ടോ. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന സൂര്യ ചോദിക്കുന്നുണ്ട്, പ്രകൃതിയെയും സസ്യങ്ങളെയും ചെടികളെയൊക്കെ ഇത്രയും സ്നേഹിക്കുന്ന നിനക്ക് ഒരു കാര്യം ഞാൻ തരട്ടെ, നമ്മുടെ ഈ ടെറസിലും അതുപോലുള്ള ഒരു ചെടിത്തോട്ടം ഉണ്ടാക്കിയാലോ? അയ്യോ സാർ, അതിനൊക്കെ ഇവിടെ ആര് സമ്മതിക്കും എന്ന് ചോദിക്കാൻ നന്ദിനി. ഞാൻ സമ്മതിക്കും എന്ന് സൂര്യ പറയാണ്. നീ റെഡിയായി നിൽക്ക്, നാളെ രാവിലെ നമുക്ക് കുറച്ച് ചെടികളെല്ലാം വാങ്ങിച്ചോണ്ട് വന്ന് ഇവർ ടെറസിൽ വെക്കണം. നീ പറഞ്ഞില്ലേ നിന്റെ രേവതി ചേച്ചിയുടെ വീട്ടിലെ ടെറസിലെ ചെടികൾ അതുപോലെ നമുക്ക് ഇവിടെയും ഉണ്ടാക്കണം. നീ റെഡിയല്ലേ? എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ, എങ്കിലല്ലേ ഞാൻ നല്ലൊരു ഭർത്താവുകയുള്ളൂ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ സൂര്യയും നന്ദിനിയും കൂടി ചെടികൾ വാങ്ങാൻ വേണ്ടി മാർക്കറ്റിലേക്ക് പുറപ്പെടുകയാണ്. അവളുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ സൂര്യ അവളെ മാറി മാറി നോക്കുകയാണ്. അത് കാരണം നന്ദിനി ചോദിച്ചു, സാറെന്താ ഇങ്ങനെ നോക്കുന്നത്? അല്ല, നിന്റെ മുഖത്ത് ഇപ്പോൾ ഒരു ബൾബ് ഇട്ടതുപോലുള്ള വെളിച്ചമുണ്ട്, നിന്റെ മുഖത്ത് സന്തോഷം കാണുന്നത് കൊണ്ട് ഞാനിങ്ങനെ നോക്കിപ്പോയതാണ് എന്ന് പറയാണ്. ആ, അതൊക്കെ സാറിന് ചുമ്മാ തോന്നുകയാണ്. മാത്രമല്ല സാറിന് ഇങ്ങനെയുള്ള ചെടികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വരാൻ മടിയുണ്ടെങ്കിൽ വണ്ടിയിലിരുന്നാൽ മതി, ഞാനെല്ലാം പോയി സെലക്ട് ചെയ്യാം എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അത് വേണ്ട, ഞാനും വരുന്നുണ്ട്. നിന്നെ വിവാഹം കഴിച്ചതിന് ശേഷം ഞാൻ ഒരുപാട് കാര്യങ്ങൾ കാണാത്തതൊക്കെ ചെയ്തിട്ടും കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാനുണ്ട്, എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും ചെടികൾ വിൽക്കുന്ന സ്ഥലത്തെത്തുകയാണ്. അവിടെ ഇറങ്ങിയതും നന്ദിനി ഓരോ ചെടികളുടെ പൂവുകളൊക്കെ തലോടി പഴങ്ങളും എല്ലാം നോക്കിക്കൊണ്ട് മറ്റേതോ ലോകത്തെത്തിയതുപോലെ ഇങ്ങനെ നടക്കുകയാണ്. നന്ദിനിയുടെ മുഖത്തെ ആ സന്തോഷം കാണുമ്പോൾ സൂര്യ ശരിക്കും അവളെ നോക്കി നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ആവശ്യത്തിനും അധികവും അവർ ചെടിച്ചട്ടികളും ചെടികളും എല്ലാം വാങ്ങി അവിടെ നിന്നും യാത്ര തിരിക്കുകയാണ്. ഇതെല്ലാം കൊണ്ടുവന്ന് വീട്ടുമുറ്റത്തിറക്കുമ്പോൾ യതി സാർ അത് കണ്ടുകൊണ്ട് അവിടെ ഓടിയെത്താണ്. എന്താ മോനെ ഇതെല്ലാം? അതെ, ഇന്ന് ഞാനും നന്ദിനിയും ഈ വീട്ടിൽ ഒരു ചെടികളെ കൊണ്ടുള്ള ലോകം തന്നെ ഉണ്ടാക്കാൻ പോവുകയാണ്. അത് മറ്റെവിടെയുമല്ല, നമ്മുടെ വീടിന്റെ ടെറസിൽ എന്ന് പറയാൻ. യതി സാർ ചോദിക്കാൻ, ടെറസിലോ? അതെ അച്ഛാ, ടെറസിൽ ഞങ്ങൾ ഈ ചെടികളെ കൊണ്ട് നിറക്കും. ഇനി അതാണ് എന്റെ നന്ദിനിയുടെ ലോകം എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കാണുമ്പോൾ യതി സാറിന് സന്തോഷം വരികയാണ്. ഇതെന്തായാലും നല്ല ഐഡിയ ആണല്ലേ മോളെ, കാണട്ടെ എത്ര ചെടികളുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ രാജുവേട്ടനെ വിളിക്കുകയാണ്. രാജുവും കനകയും ചേർന്ന് ആ ചെടികളെല്ലാം ടെറസിലേക്ക് എത്തിക്കുകയാണ്. എന്നിട്ട് ഓരോ ചെടികളും കവറിൽ നിന്നെടുത്തിട്ട് അവർ ചെടിച്ചട്ടിയിൽ പിടിപ്പിക്കുകയാണ് കേട്ടോ. നന്ദിനിയാട്ടെ വളരെ സന്തോഷത്തോടു കൂടി ആവേശത്തോടു കൂടിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. കൂടെ നിന്ന് സഹായിക്കാൻ വേണ്ടി കനകയും രാജുവേട്ടനുമുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സൂര്യയും എതിസാറും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല സന്തോഷത്തോടു കൂടിയ നിമിഷങ്ങളായിരുന്നു കേട്ടോ അവരുടേത്. അതേസമയം അകത്ത് നിൽക്കുന്ന ഇന്ദ്രജയ്ക്കും വേദക്കും ഇതൊട്ടും ഇഷ്ടമാകുന്നില്ല. അവർ ഉടൻ തന്നെ മമ്മിയെ ചെന്ന് കാര്യങ്ങളെല്ലാം അറിയിക്കുകയാണ്. മമ്മി കണ്ടോ, അച്ഛനും മരുമകളും പുന്നാര മകനുമൊക്കെ ചേർന്ന് അവിടെ ഒരു ഗാർഡൻ ഉണ്ടാക്കാൻ പോവുകയാണ് നമ്മുടെ ടെറസിൽ. പണി നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്ന് പറയാണ്. ഇത് കേട്ടതും ആകെ ദേഷ്യം വരികയാണ് പത്മയ്ക്ക്. ഓഹോ, അവൾ വന്ന് വന്ന് അവിടം വരെ എത്തിയോ? ഇന്നലെ അവളോട് ചെയ്തതിനുള്ള പ്രതികാരം തീർക്കുന്നതായിരിക്കും ഈ രൂപത്തിൽ. എല്ലാത്തിനും ആടാൻ എന്റെ ആ മണ്ടൻ മകനുമുണ്ടല്ലോ. മാത്രവുമല്ല, ഇതെല്ലാം കാരണക്കാരൻ നിങ്ങളുടെ അച്ഛനാണ്. അവളുടെ എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത് നിങ്ങളുടെ ഡാഡിയാണ്. അദ്ദേഹത്തെ കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് അവൾ ഇതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് നിർത്തിയേ പറ്റൂ. അവൾ ഈ വീട്ടിൽ നിന്ന് പോയേ മതിയാകൂ. ഇല്ലെങ്കിൽ പിന്നെ അവൾ പറയുന്നതായിരിക്കും ഈ വീട്ടിൽ സംഭവിക്കാൻ പോകുന്നത്. അതിനുള്ള വഴി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആലോചിച്ച് ഉടൻ തന്നെ തീരുമാനമാക്കണം. എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും അവളെ ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞ് മൂന്ന് പേരും കൂടി ഗൂഢാലോചന നടത്തുകയാണ്. അതേസമയം നന്ദിനിയായിട്ട് നല്ല ആഹ്ലാദത്തിലും ഇത് കാണുന്ന ഇതിസർ പറയുന്നത്, ശരിക്കും നന്ദിനിയുടെ മുഖം കണ്ടാൽ അവൾ അവളുടെ നാട്ടിലെത്തിയതുപോലെയാണ്. ആ ചെടികളോടുള്ള സംസാരവും അവൾ ഓരോ കാര്യങ്ങൾ ചെയ്തത് നീ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ എന്ന് പറയാണ്. സൂര്യൻ പറയുന്നുണ്ട്, ഡാഡി പറഞ്ഞത് ശരിയാണ്. അവളുടെ മുഖത്തുള്ള ആ സന്തോഷം കാണുന്നത് തന്നെ എന്റെ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസമാണ് എന്ന് പറയാൻ. അങ്ങനെ രണ്ടുപേരും അവളുടെ ആ സന്തോഷം കണ്ട് നോക്കി നിൽക്കുകയാണ്.